ഇന്ന് ഉച്ചയ്ക്ക് ചോറിനില്ലേ നമുക്ക് കുഞ്ഞിമത്തി വെച്ചിട്ടില്ലേ നല്ലൊരു പീര ഉണ്ടാക്കിയാലോ? നല്ല ടേസ്റ്റായിട്ടാ കഴിക്കാൻ. ഇപ്പം എല്ലാവരും പൊരുക്കും കുഞ്ഞിമത്തി എന്തായാലും ഉണ്ടാവും, കാരണം ഭയങ്കര വില കുറവാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ കുഞ്ഞിമത്തി ഡെയിലി കിട്ടുകയും ചെയ്യും. മീൻകാരത്തടുത്തൊക്കെ എപ്പോഴും ഉണ്ടാകുന്ന സാധനമാണ് ഈ കുഞ്ഞിമത്തി. അപ്പോൾ നമുക്ക് എങ്ങനെ പീര ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു ചതക്കുന്ന സംഭവം ഉണ്ടെങ്കിൽ അതെടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു ഒമ്പതല്ലി വെളുത്തുള്ളിയും ഒരു പത്ത് കാന്താരി എടുത്തിട്ടുണ്ട്. കാന്താരി നിങ്ങൾ എടുക്കുന്നില്ലെങ്കിൽ രണ്ട് പച്ചമുളക് എടുത്താലും മതിയാവും കേട്ടോ. എൻ്റെ അടുത്ത് ഇപ്പോൾ ഉള്ളതുകൊണ്ട് എടുത്ത്. എന്നിട്ട് അതൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് അത് മാറ്റി വെക്കാം. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നില്ലെങ്കിൽ മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തെടുത്താലും മതിയാവും കേട്ടോ. പിന്നെ വേണ്ടത് ചെറിയ ഉള്ളിയാണ്. ഒരു ഏഴ് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കാം കേട്ടോ. പിന്നെ ഞാനെന്തിനാ ഇതുപോലെ ചതച്ചെടുക്കുന്നതെന്ന് വെച്ചാൽ ഒരു പ്രത്യേക ടേസ്റ്റല്ലേ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുമ്പോൾ. എപ്പോഴും നമ്മൾ മെഷീനെ ആശ്രയിച്ച് കഴിഞ്ഞാൽ സുഖം ഉണ്ടാവില്ലല്ലോ, അതുകൊണ്ടാട്ടാ. അങ്ങനെ ഇതാ നമ്മളെ ചെറിയ ഉള്ളിയും ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് തേങ്ങയാണ്. ഞാനിപ്പോൾ ഒരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ട് വരാം കേട്ടോ. ഒന്ന് പൊടി പൊടിയായിട്ട് കിട്ടിയാൽ മതിയാവും, ഒരുപാട് അരയണ്ട. ദാ ഇതുപോലെ ഒന്ന് പൊടി പൊടിയായിട്ട് അരഞ്ഞിട്ടിയാൽ മതിയാവും. അപ്പം നമ്മളെ പരിപാടി തുടങ്ങാം. അപ്പം നമ്മൾ മീനിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ ചട്ടിയാണ് നല്ലത്. ഉണ്ടെങ്കിൽ ചട്ടി എടുക്കുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും പാത്രം എടുക്കാം. അപ്പം ഞാനിപ്പോൾ ഒരു ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു കാ കിലോ കുഞ്ഞിമത്തി എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഏത് മീൻ വെച്ചിട്ടും ചെയ്യാം, പക്ഷെ മത്തിയിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അങ്ങനെ കുഞ്ഞിമത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അരമുറി സവാളയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഈ വെളുത്തുള്ളിയും അതുപോലെ തന്നെ കാന്താരിയും ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. തേങ്ങയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങ നമ്മൾ മുഴുവനായിട്ട് ഇടുന്നതിനെക്കാട്ടി നല്ലത് ഇതുപോലെ ഒന്ന് മിക്സിയിലൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇടുമ്പോൾ നല്ല പൊടി പൊടിയായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഒരു പിടി കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ പൊടികളായിട്ട് ചേർക്കുന്നത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ വേണ്ടത് മുളക് പൊടിയാട്ടോ. ഞാനിപ്പം കാന്താരി എടുത്തുകൊണ്ട് തന്നെ കാശ്മീരി മുളക് പൊടിയാട്ടോ ചേർക്കുന്നത്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അതായാലും മതിയാവും കേട്ടോ. പിന്നെ വേണ്ടത് പുളിവെള്ളമാണ്. കാൽ കപ്പ് പുളിവെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ച് സ്പൂൺ ഉപയോഗിച്ചിട്ടൊന്ന് മിക്സ് ചെയ്യാൻ, അപ്പോൾ ഒരു സുഖമില്ല കേട്ടോ, ഒരു മിക്സ് ആവാത്ത പോലെ. അപ്പം ഞാൻ വിചാരിച്ച് എന്നാൽ പിന്നെ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാം. അപ്പോൾ എരിവ് വിചാരിച്ചിട്ടാട്ടോ കൈ കൊണ്ട് മിക്സ് ചെയ്യണമെന്ന്. പക്ഷേ നമ്മളിപ്പം ഒരു സംഭവം ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചെയ്യണമല്ലോ. അതുകൊണ്ട് ഞാൻ കൈ വെച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് ഗൈസ്. അങ്ങനെ മീനൊന്നും ഉടയാണ്ട് തന്നെ കൈവച്ച് ഉടച്ചെടുക്ക അല്ല കൈവച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നമുക്ക് അടുപ്പത്തേക്ക് കയറ്റാം കേട്ടോ.
അങ്ങനെ അടുപ്പത്ത് വെച്ച് ലോ ഫ്ലെയിമിൽ നമുക്കൊരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്കിത് കുക്ക് ചെയ്തെടുക്കാം. ലോ ഫ്ലെയിമിലാണേ. അപ്പം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. അപ്പം ഇതാ വെള്ളമൊക്കെ ഒന്ന് പൊട്ടിയിട്ടുണ്ടാവും നമ്മളെ മീനിന്ന്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി പിന്നെയും ഇത് അടച്ചു വെച്ചിട്ട് വീണ്ടും ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ടാവും. ഇനി എന്ത് ചെയ്യുക, നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് തുറന്ന് വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പം മീനൊക്കെ ഓൾറെഡി വെന്തിട്ടുണ്ടാവും. ആ ഒരു വെള്ളം ഒന്ന് വറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ തുറന്ന് വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് വേവിക്കാൻ പറയുന്നത്. ഹൈ ഫ്ലെയിമിലൊന്നും ഇടരുത് കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള മീൻ പീര ഇവിടെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് തുറന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളം ഒന്ന് വറ്റിയിട്ടുണ്ടാവും കേട്ടോ. ഇനിയിപ്പോൾ ഇത് കണ്ടോ എങ്ങനെയുണ്ട് നിങ്ങൾ തന്നെ പറ. അടിപൊളി ടേസ്റ്റാണ്. ഇനി നമുക്കിതിൽ നിന്ന് മാറ്റാം. എന്നിട്ട് വേണമെങ്കിൽ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള മീൻ പീര ഇവിടെ റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. നമ്മൾ എന്താ പറയുക, ചോറിൻ്റെ കൂടെ, ചൂട് ചോറിൻ്റെ കൂടെ ഇതിങ്ങനെ കൂട്ടി കുഴച്ച് കഴിക്കുമ്പോണ്ടല്ലോ, ഓ അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മത്തി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഈ ഒരു മീൻ പീര ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye from Banus world. Thank you.